രാജ്യത്തുടനീളമുള്ള 57 ലക്ഷത്തിലധികം വഴിയോര കച്ചവടക്കാർക്ക് പി എം സ്വനിധി പദ്ധതി പ്രയോജനം ചെയ്തതായി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി. ന്യൂഡൽഹിയിൽ നടന്ന നാഷണൽ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ 2023-ന്റെ ഉദ്ഘാടന ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
मुझे बताया गया कि this is a zero waste food festival and I think you deserve credit for it. आप देखिए, कहीं भी साउथ ईस्ट एशिया में जाइए, बाकी देशों में जाइए, जहां स्ट्रीट फूड को एक बहुत इंपॉर्टेंस दी जाती है, वहां पे कोई वेस्ट और लिटरिंग नहीं होती। तो मुझे पूरा विश्वास है कि आप उस वही स्टैंडर्ड्स या उसके हायर स्टैंडर्ड्स यहाँ पे भी कर पाएंगे। मुझे ये भी बड़ी खुशी हुई जब मुझे जानकारी दी गई that you trained more than 1.5 lakh people and that you are now setting up two training institutes, एक पुणे में और एक दिल्ली में, जहां पे आप पटना, सॉरी, मेरी माफी चाहता हूँ, पटना में और दिल्ली में, और आप जहाँ पे आप ट्रेनिंग देंगे, क्यूलिनरी स्किल्स तो देंगे, बट हाइजीन इश्यूज में भी देंगे।
പദ്ധതിയുടെ ഗുണഭോക്താക്കളിൽ 45% സ്ത്രീകളാണെന്നും 72% പാർശ്വവത്കരിക്കപ്പെട്ട വിഭാഗങ്ങളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. 80 ലക്ഷത്തിലധികം രൂപയുടെ വായ്പകളാണ് അനുവദിച്ചത്. കോവിഡ്-19 മഹാമാരിക്കാലത്ത് ആരംഭിച്ച പദ്ധതി അനേകർക്ക് പ്രതീക്ഷയുടെ വെളിച്ചമായി മാറിയതായും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 2 വർഷമായി പദ്ധതിയിലൂടെ ഗണ്യമായ വായ്പകൾ വിതരണം ചെയ്തു. ഡിജിറ്റൽ ഇടപാടുകൾ സുഗമമാക്കിയതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. സാമ്പത്തിക സഹായം മാത്രമല്ല, പദ്ധതിയിലൂടെ രാജ്യത്തെ വഴിയോര കച്ചവടക്കാർക്ക് വിപണി വ്യാപനം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു.